അച്ചു കറി കഴിക്കടാ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് കർക്കിടക വാവാണ്. അപ്പോൾ അകത്ത് വെച്ച് കൊടുക്കലെന്ന് പറഞ്ഞ ചടങ്ങുണ്ട് കേട്ടോ നമുക്കെല്ലാം ഇവിടെ. അത് ഓരോ നാട്ടിൽ എങ്ങനെയൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മളെ നാട്ടിലകത്ത് വെച്ച് കൊടുക്കലെന്നാണ് പറയൽ. അതിനായി നമ്മൾ ചിക്കൻ കറിയും മീൻ കറിയും മീൻ പൊരിച്ചത്, വറവ്, ഇഞ്ചി, പ്രഥമൻ, ഇങ്ങനെ ഇത്ര ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ ബേക്കറി ആയിട്ട് ജിലേബി വാങ്ങിയിരുന്നു. പിന്നെ അമ്മ നെയ്യപ്പം ഉണ്ടാക്കിയിരുന്നു. പിന്നെ നല്ല ചോറും. ഇതൊക്കെയാണ് ഇന്ന്. പിന്നെ പപ്പടം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അകത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്. നമ്മൾ വീട്ടിൽ കൂടിയത് മുതലേ അച്ചാച്ചന് നമ്മൾ അകത്ത് വെച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ അച്ഛൻ്റെ അച്ഛനാണ് അകത്ത് വെച്ച് കൊടുക്കൽ. അപ്പോൾ ഇപ്പം ഒരു 2-3 കൊല്ലം, 2 കൊല്ലമായിട്ട് അമ്മേൻ്റെ അച്ഛനും അമ്മേൻ്റെ അമ്മക്കും അകത്ത് വെച്ച് കൊടുക്കലുണ്ട്. അവർ മരിച്ചിട്ട് അത്രേ ആയുള്ളൂ, ഒരു 3-4 കൊല്ലമാകുന്നത്രേ. അപ്പോൾ അവർക്കും കൂടെ വെച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ ആദ്യം അച്ചാച്ചൻ ആൻഡ് ഫാമിലി, അച്ഛൻ്റെ ഫാമിലിയിലുള്ളവർക്കാണ് കേട്ടോ നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുന്നത്. ഞാൻ അമ്മേനോട് ചോദിക്കാറുണ്ട്, എന്താ രണ്ടാൾക്കാർക്കും ഒരുമിച്ച് വെച്ച് കൊടുക്കുക? അപ്പോൾ അമ്മ പറയും അങ്ങനെ വരൂല എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ പിന്നെ നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോൾ 2 തവണയായിട്ടാണ് വെച്ച് കൊടുക്കൽ കേട്ടോ. ഇതിൽ തെറ്റുണ്ടോയെന്നൊന്നും അറിയില്ല. തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് നമുക്ക് തിരുത്താൻ പറ്റുമല്ലോ. അത് എപ്പോഴും മക്കളാണ് കേട്ടോ അകത്ത് വെച്ച് കൊടുക്കാറ്. ഇന്ന് അവർ കളീൻ്റെ തിരക്കിലായതുകൊണ്ട് അവർക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അച്ഛനാണ് ഇന്ന് അകത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം വിളക്ക് കത്തിച്ച് കിണ്ടിയും വിളക്കും കൊണ്ടാച്ച് ഒരു പാത്രത്തിൽ അരിയും വെച്ച് അതിൻ്റെ അകത്ത് തുളസി ഇട്ടിട്ടാണ് വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് നമ്മൾ ഇല വെക്കുക. അതിന് ശേഷം ഇങ്ങനെ ഓരോ ചോറ് വിളമ്പും, പായസം വെക്കും, അങ്ങനെ ഓരോ ഐറ്റംസ് ഇങ്ങനെ ഇലേൻ്റെ സൈഡിലായിട്ട് വെക്കും. അങ്ങനെയാണ് നമ്മൾ വെക്കാറ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇരിപ്പിടം ആദ്യം പിരിക്കും. അതിന് ശേഷം പിന്നെ നമ്മൾ വാതിലടക്കുക, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വാതിലടക്കും. അപ്പോൾ ഈ മരിച്ചു പോയവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളാണ് കൂടുതൽ വെക്കുക. അപ്പോൾ അച്ചാച്ചൻ എന്താ ഇഷ്ടമെന്നൊന്നും എനിക്കറിയില്ല. അച്ചാച്ചൻ ഞാൻ LKG പഠിക്കുമ്പോൾ അവർ മരിച്ചതാണ്. അപ്പോൾ അതറിയില്ല. അപ്പോൾ ഞാൻ എപ്പോഴും അകത്ത് വെക്കാൻ എൻ്റെ വക എന്തെങ്കിലും ഒന്നായിട്ട് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ജിലേബി വാങ്ങിച്ചത്. എല്ലാ കൊല്ലം ലഡുവാണ് വാങ്ങിക്കാറ്. ഞാനല്ല, എല്ലാ കൊല്ലം കഴിയുന്നത് മേടിക്കും. അപ്പോൾ ഇക്കൊല്ലം ഞാൻ വിചാരിച്ചു പുറത്ത് പോയാൽ എന്തായാലും ജിലേബി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ചുവന്ന ജിലേബിയാണ് വാങ്ങിച്ചത്. പിന്നെ അധികവും ചക്കപ്പായസം വെക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ചക്കപ്പായസം വെച്ചില്ല. കാരണം ചക്കയൊന്നും അങ്ങനെ കിട്ടാറില്ല, വെക്കാൻ വരെ അങ്ങനെ കിട്ടില്ല ഇപ്പോൾ. അപ്പോൾ പായസം വെക്കാനും കിട്ടിയില്ല. അപ്പോൾ അച്ചാച്ചന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണെന്ന് നമ്മളിപ്പോൾ പറയുന്നത് കേൾക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതാ മക്കളൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇരിപ്പിടമൊക്കെ പിരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിയിടും. ആ അരി എടുത്ത് വെച്ചില്ലേ പാത്രത്തിൽ, അതിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നല്ല രീതിയിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് പോകണേ, സന്തോഷത്തോടെ തിരിച്ച് പോകണേന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അരി വിളക്കിലേക്ക് ഇടും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ് കേട്ടോ. പിന്നെ ആണി ഇരുമ്പ് വസ്തുക്കളൊന്നും ആ റൂമിൽ വെക്കരുതെന്നാണ് പൊതുവെ പറയാറ്. അപ്പോൾ പലയിലെല്ലാം ആണി ഉണ്ടാകുമ്പോൾ പലയൊന്നും പണ്ട് വെക്കാറില്ല. എത്രത്തോളം അതിൽ ഉചിതമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ജനലിലെല്ലാം ഇപ്പം കമ്പിയും ഇരുമ്പും എല്ലാം തന്നെയല്ലേ. പക്ഷേ പണ്ടേ അങ്ങനെ തുടർന്ന് വരുന്നതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തു. ഇത് അവർ വന്നിട്ട് കഴിക്കുന്നുണ്ടോയെന്നോ ഒന്നും അറിയത്തില്ല. ചിലപ്പോൾ ഇതൊരു വിശ്വാസം മാത്രമായിരിക്കും, ചിലപ്പോൾ ഇതിലെന്തെങ്കിലും ഉണ്ടാവും, അത് അറിയില്ല. നമ്മൾ എന്താ പറയുക, മുന്നിലുള്ള ആൾക്കാർ ചെയ്ത് വന്നത് നമ്മളും ഒന്ന് ഫോളോ ചെയ്ത് വന്നതെന്നേ ഉള്ളൂ. കാരണം നമ്മളായിട്ട് ഇനി ഒരു മുറ തെറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമ്മൾ വാതിലടക്കും. എന്നിട്ട് ഒരു 5 മിനിറ്റ് 10 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ ഒന്ന് തൊണ്ടയനക്കി വാതിലിൽ മുട്ടിയിട്ട് നമ്മൾ വാതിലൊന്ന് തുറക്കും. അവർക്ക് പോകാനുള്ള സമയം കൊടുക്കലാന്ന് തോന്നുന്നു, അറിയില്ല. ചിലപ്പം പുറമേ ഇതൊന്നും ഇല്ലാത്ത നാടുകളിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് വിചിത്രമായിട്ട് തോന്നിയേക്കാം. പക്ഷെ ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ വിളക്കൊന്ന് മാറ്റി വെക്കും. എന്നിട്ട് ആ വിളമ്പിയ സാധനങ്ങളൊക്കെ നമ്മൾ തിരിച്ചിങ്ങോട്ട് എടുത്ത് വെക്കും. അതാണ് പതിവ്. അപ്പോൾ ഇതിപ്പോൾ വെച്ച സാധനമല്ല മക്കൾ തിന്നുന്നത്, ജിലേബി മേടിച്ചതിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ വെച്ച സാധനങ്ങൾ നമ്മൾ കഴിക്കുകയോ, പക്ഷെ അതിലിടക്ക് കഴിക്കുന്നതിനിടക്ക് അതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങൾ നുള്ളി മാറ്റിയിട്ട് ഒരു ഇലയിൽ വെച്ചിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെക്കും. അതെന്താണെന്നൊന്നും അറിയില്ല. ബാക്കി ഇവിടെ വരാൻ പറ്റാത്തവർക്കും, അതായത് നമ്മളെ വീട്ടിൽ നമ്മളെ ആൾക്കാരും അവരെ ഫ്രണ്ട്സും ആയിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത എവിടെയും പോകാൻ വയ്യാത്ത ആൾക്കാർക്ക് കൊടുക്കലാണെന്ന് തോന്നുന്നു. അങ്ങനെയും പറയുന്ന കേൾക്കുന്നു, അറിയത്തില്ല. അപ്പം രണ്ടാമത് അമ്മേൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ഫാമിലിയിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ പ്രാർത്ഥിക്കാനും അരിയിടാനൊക്കെ പറഞ്ഞേരം അച്ചുക്കൂട്ടിനും ആലിക്കുട്ടിക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും ഭയങ്കര സന്തോഷമല്ല. അത് അരിയൊക്കെ എറിയുന്ന കണ്ടാൽ മറ്റേ ഫുട്ബോളിന് ബോൾ എറിയുന്ന പോലെയൊക്കെയാണ് അരി എറിയുന്നത്. അപ്പം അമ്മമ്മ പറയല് ഭക്ഷണത്തിലിടാൻ പാടില്ല, അരി കഴിക്കുമ്പോൾ കടിക്കും, അതുകൊണ്ട് വിളക്കിലിടാവും. അപ്പോൾ അതുകൊണ്ട് നീട്ടി വലിച്ചെറിയുന്നത്. അതും കഴിഞ്ഞു. നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്തിരിക്കലാണ്. അകത്ത് വെച്ച് കൊടുക്കുന്ന ഫുഡുകൾ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് നോക്കാൻ പാടില്ല എന്ന് പറയലുണ്ട് കേട്ടോ. ഉപ്പ് പോലും നോക്കാൻ പാടില്ല എന്നാണ് പറയാറ്. അതുകൊണ്ട് നമ്മളങ്ങനെ നോക്കാറില്ല. അകത്ത് വെച്ച് കൊടുക്കുന്നതിനിടയ്ക്ക് എല്ലാവരും കുളിച്ച് ഫ്രഷെല്ലാം ആവുക. അപ്പോൾ അകത്ത് വെച്ച് കൊടുക്കുന്നതിനിടയ്ക്ക് വീടൊക്കെ വൃത്തിയാക്കൽ ചടങ്ങെല്ലാം കേട്ടോ. അതെല്ലാം രാവിലെ ചെയ്തു. അപ്പോൾ ഇതാ മക്കളിങ്ങനെ കളിക്കുന്ന തിരക്കിലാണ്, ഓരോന്നെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്ന തിരക്കിലെല്ലാം. അപ്പോൾ ഏട്ടൻ്റെ ഭാര്യയും മക്കളും വന്നിരുന്നു. അതുകൊണ്ട് അന്ന് മക്കളിങ്ങനെ കളിക്കാനുള്ള തിരക്കിൽ, കാരണം അവരെ വല്ലപ്പോഴും കാണാറുള്ളൂ. ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ദിവസമാണ് അവർ വരാറ്. അത് കഴിഞ്ഞു. അതിൻ്റെ അകത്ത് നിന്നെല്ലാം കുറച്ചൊരു ഇലയിലേക്ക് വേറൊരു ഇലയിലേക്ക് മാറ്റി നമ്മൾ വെച്ചു. എന്നിട്ട് പിന്നെ അതാ കണ്ടോ, ഇതുപോലെയാണ് മാറ്റി വെക്കൽ. ഓരോ ഇലയിൽ നിന്നും ഓരോ കുറച്ച് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് വേറൊരു ഇലയിലേക്ക് മാറ്റും. അങ്ങനെയാണ് കേട്ടോ.
പിന്നെ നമ്മൾ വേഗം ഭക്ഷണം കഴിക്കാനിരുന്നു. കാരണം ഏട്ടൻ്റെ വൈഫിനും കുട്ടികൾക്കും പോകേണ്ടതാണ്, നാളെ സ്കൂളുള്ള ദിവസമല്ലേ. അപ്പോൾ അവരെ കൂട്ടാൻ അവരെ അച്ഛൻ വരും. അപ്പോൾ അതിലിടയ്ക്ക് നമുക്ക് വേഗം ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയാണ് കേട്ടോ ഇത് പുറത്ത് കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോൾ പുറത്ത് അങ്ങ് ഏതോ അങ്ങനെ ദിശയുണ്ട് തോന്നുന്നു, ഏതോ ദിശയിലൊക്കെ വെക്കേണ്ടത്. അത് ഏതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അമ്മ അവിടെ വെച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. എല്ലാവരും ഒരു ട്രിപ്പ് കൊള്ളാത്തതുകൊണ്ട് നമ്മൾ മക്കളും മക്കളെ മക്കളും കൂടെ ഭക്ഷണം കഴിക്കാൻ ഫസ്റ്റ് ഇരുന്നു. അച്ഛനോട് ഇരുന്നു എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് വേണ്ട, ഏട്ടൻ്റെ ഭാര്യേനെ കൂട്ടാൻ അവരച്ഛൻ വരൂലേ, അന്നേരം അവരുണ്ടെങ്കിൽ ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ അമ്മയും കഴിക്കാഞ്ഞത്. പിന്നെ ഒരു സീറ്റ് ബാക്കിയുള്ളതുകൊണ്ട് ഞാനിരുന്നു. പിന്നെ നമ്മൾ സൊറയൊക്കെ പറഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ആലിക്കുട്ടി എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ഒത്തുകൂടിയ ഒരു ദിവസം കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്ക് ഏട്ടൻ്റെ ഭാര്യേനെ കൂട്ടാൻ വന്നു. അപ്പോൾ അവർ പോയി. ഇന്നത്തെ വിശേഷം അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.